Good morning. ഒരുപാട് നാളായില്ലേ നമ്മൾ ഈ ചാനൽ കണ്ടിട്ട്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിയാണ് എന്റെ ചാനലിൽ ഞാൻ ഇടാൻ പോകുന്നത്. മസാല ദോശ നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഏഹ്, എപ്പോഴും കൺഫ്യൂഷനല്ലേ? അപ്പോൾ ഇത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഇതൊരു റെസ്റ്റോറന്റാണ്. ജസ്റ്റ് ഇവിടെ ഒന്ന് കൈ വന്നതാണ്. ഒരു മസാല ദോശ ഞാൻ കാണിച്ചു തരാം. അല്പം നെയ്യ് ഉണ്ടെങ്കിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് റെസ്റ്റോറന്റിൽ ഇങ്ങനെയാട്ടോ മസാല ദോശ എടുത്തു തരുന്നത്. വളരെ നീറ്റായിട്ടാണ് എടുത്തു തരുന്നത്. ഇത് തൃശ്ശൂരിലെ പൂമന്ന റെസ്റ്റോറന്റാണ് കേട്ടോ. ഇത് നന്നായിട്ട് മസാല ഇട്ട് കൊടുക്കുക. ഇതാണ് മസാല. മസാല ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളാണ്. നമ്മൾ വീട്ടിലൊക്കെ ചെയ്ത് എടുക്കാവുന്ന സംഭവമാണ്. ഈ കോണായിട്ടൊക്കെ എങ്ങനെ കിട്ടുക നമുക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇങ്ങനെയാണ് നമുക്ക് എടുത്ത്. ഓക്കെ.